ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ ശ്രീ ഗംഗനഴീക്കോട്, ഇന്ന് ഇവിടെ ആദരിക്കപ്പെടുന്ന ശ്രീ വൈശാഖൻ, ശ്രീ കെ പി രാജേന്ദ്രൻ, ശ്രീമതി പാർവതി പവനൻ, എൻ്റെ സുഹൃത്ത് അഡ്വക്കേറ്റ് കെ പി അനിൽകുമാർ, വേദിയിലെയും സദസ്സിലെയും പരിചിത മുഖങ്ങൾ, ബഹുമാന്യ വ്യക്തിത്വങ്ങൾ, ഏവർക്കും എൻ്റെ നമസ്കാരം. യുക്തിവാദികളും ശാസ്ത്രജ്ഞന്മാരും ബുദ്ധിജീവികളും എഴുത്തുകാരും ഒക്കെ അടങ്ങുന്ന ഈ ഒരു സദസ്സിനെ അഭിസംബോധന ചെയ്യാൻ, ഈ യോഗം ഉദ്ഘാടനം ചെയ്യാൻ, അവാർഡ് നൽകാൻ എന്നെ ക്ഷണിച്ചതിന് പിന്നിൽ ഒരു പക്ഷേ ശ്രീ പവനനും എൻ്റെ അച്ഛൻ ടി കെ ജി നായരും തമ്മിലുണ്ടായിരുന്ന ബന്ധം കൂടി കാരണമാണ് എന്നുണ്ടെങ്കിൽ ഞാൻ അതീവ സന്തുഷ്ടനാണ്. കാരണം ആ ബന്ധത്തിൻ്റെ ആഴവും ദൃഢതയും എത്രമാത്രമാണെന്ന് എനിക്കറിയാം. പവനന് സമാനമായ ഒരു തൂലികാനാമം വേണം എന്നുള്ളത് കൊണ്ട് കുറച്ചു കാലം എൻ്റെ അച്ഛൻ അനിലൻ എന്ന തൂലികാനാമത്തിൽ എഴുതിയിരുന്നു. അത്രയ്ക്ക് അഗാധമായിരുന്നു ആ ബന്ധം. ശ്രീ പവനനെക്കുറിച്ച് പറയുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് വരുന്നത് നേരത്തെ വായിച്ചതും ഞാൻ ഇതിനുവേണ്ടി വീണ്ടും വായിച്ചതുമായ പവനൻ്റെ ലേഖനങ്ങളിലൊന്നാണ്. അതിൽ അത് നിരൂപകനായ മുണ്ടശ്ശേരി എന്നാണ് അതിൻ്റെ ശീർഷകം. അതിൽ മുണ്ടശ്ശേരി മാഷ് ചില വ്യക്തിത്വങ്ങളെ യുഗപ്രഭാവൻ എന്നാണ് വിളിച്ചിരുന്നത്. എന്തുകൊണ്ടാണ് അവരെ യുഗപ്രഭാവൻ എന്ന് വിളിക്കുന്നതിനുള്ള ലക്ഷണങ്ങളും കൂടി അദ്ദേഹം പറഞ്ഞിരുന്നു. അത് ശ്രീ പവനൻ ആ ലേഖനത്തിൽ എഴുതിയിട്ടുള്ളത് ഇങ്ങനെയാണ്: തങ്ങളുടെ കാലത്തിനകം ചിട്ടപ്പെട്ടിട്ടുള്ള ഏതിനെയും ഒന്നഴിച്ചുകെട്ടി നോക്കിയേ അവരടങ്ങൂ. വ്യാഴവട്ടങ്ങൾക്കും ശതാബ്ദങ്ങൾക്കും ശേഷം മാത്രം സാധുത്വം പ്രാപിച്ചേക്കാവുന്ന അവരുടെ സാഹസിക്യങ്ങൾ സമകാലികരിൽ വമ്പന്മാർക്കെല്ലാം തലവേദനയുണ്ടാക്കുന്നു. ഒരൊറ്റ ഋതുവാൽ കതിരെറിയപ്പെട്ട് കിളച്ചു മറിക്കപ്പെടുവാൻ മാത്രം ശേഷിക്കുന്ന വൈക്കോൽ കുറ്റികളല്ല, മറിച്ച് വർഷാവർത്തനങ്ങളിലെ എല്ലാം പൂക്കുകയും കായ്ക്കുകയും ചെയ്യുന്ന ഫലവൃക്ഷങ്ങളാണവർ. ഈ സവിശേഷതകൾ, ഈ ലക്ഷണങ്ങളെല്ലാം ഒത്തുചേർന്ന ഒരു യുഗപ്രഭാവൻ എൻ്റെ മനസ്സിലുണ്ടെങ്കിൽ, ഒരു പക്ഷേ നിങ്ങളുടെയൊക്കെ മനസ്സിലുണ്ടെങ്കിൽ അത് ശ്രീ പവനനാണ്.
ഇന്ന് ഇവിടെ ആദരിക്കപ്പെടുന്ന ശ്രീ വൈശാഖനും ഇതേപോലെ ഒരുപാട് ഗുണഗണങ്ങൾ ഒത്തുചേർന്നിട്ടുള്ള ഒരു വ്യക്തിത്വമാണ്. റെയിൽവേയിലെ തൻ്റെ ജീവിതത്തിനിടയിൽ വിദൂരതയിൽ ഒറ്റപ്പെട്ട് കഴിയുന്ന സന്ദർഭങ്ങളിൽ തൻ്റെ മുമ്പിൽ നടന്ന സംഭവങ്ങളും തനിക്ക് മുന്നിൽ വന്ന ആളുകളെയും കഥകളായും കഥാപാത്രങ്ങളായും അദ്ദേഹത്തിൻ്റെ പച്ച വെളിച്ചത്തിലൂടെ നമുക്ക് കാണിച്ചു തന്ന വ്യക്തിയാണ് ശ്രീ വൈശാഖൻ. അദ്ദേഹത്തിൻ്റെ ഒരുപാട് ഒരുപാട് കഥാപാത്രങ്ങൾ, പ്രത്യേകിച്ച് രംഗനായകി പോലെയുള്ള, മെർലിനെ പോലെയുള്ള സ്ത്രീ കഥാപാത്രങ്ങൾ നമ്മളുടെ മനസ്സിൽ എന്നും മായാതെ നിൽക്കുന്നു. ഞാൻ അദ്ദേഹത്തിൻ്റെ ചിന്തയുടെ, എഴുത്തിൻ്റെ അതിൻ്റെ പാരമ്യം കണ്ടത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും തന്നെ പ്രകീർത്തിക്കപ്പെട്ട നൂൽപ്പാലങ്ങൾ കടക്കുന്നവർ എന്ന കഥയിലെ മനുഷ്യൻ എന്ന പദത്തിൻ്റെ നിർവചനത്തിലാണ്. അത് ഏതാണ്ട് ഇങ്ങനെയാണ്: അവിസ് അവികസിതങ്ങളായ സ്വതന്ത്ര രാഷ്ട്രങ്ങളിൽ അത്ഭുതകരമായി അതിജീവിക്കുന്ന ഒരു സസ്തന ജീവിയാണ് മനുഷ്യൻ. ഹോമോസാപ്പിയൻ എന്ന സ്പീഷീസിൽ പെടുന്ന ഇവർക്ക് ബന്ധു ബന്ധങ്ങളുടെ വല നെയ്യാനും അതിൽ സ്വയം കുടുങ്ങി മരിക്കുവാനും സാധിക്കും. ഞാൻ ഇത്ര ഇത്ര കാതലുള്ള, ഇത്ര വ്യത്യസ്തമായ, ഇത്ര ചിന്തോദീപകമായ മനുഷ്യൻ എന്ന പദത്തിൻ്റെ നിർവചനം വേറെ വായിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. അതേപോലെ തങ്ങളുടെ ബോധ്യത്തിൻ്റെ വെളിച്ചത്തിൽ, അഭിപ്രായങ്ങളിൽ, തങ്ങളുടെ നിലപാടുകളിൽ അടിയുറച്ചു നിന്ന രണ്ട് വ്യക്തിത്വങ്ങളാണ് ശ്രീ പവനനും ശ്രീ വൈശാഖനും. അത്തരം ഒരു ബോധ്യം അടുത്ത കാലത്ത് അദ്ദേഹം പറഞ്ഞത് വലിയ വലിയ വിവാദമായി തീർന്നതും എന്നാൽ കടുകിട പോലും അതിൽ നിന്ന് പിന്നോട്ട് പോകാൻ അദ്ദേഹം തയ്യാറാവാത്തതും വളരെ വളരെ ശ്ലാഘനീയമായ ഒരു കാര്യമായി ഞാൻ കാണുന്നു. കാരണം അത്തരം വ്യക്തിത്വങ്ങൾ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിലാണ് നാം ഇന്നുള്ളത്. അത്തരം ആളുകൾ ഉണ്ടാവേണ്ടത് ഈ കാലഘട്ടത്തിൻ്റെ, ഞാൻ ഈ കാലഘട്ടം എന്ന് പ്രത്യേകിച്ച് അടി അടിവരയിട്ട് പറയുന്നു, ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. ഒരുപക്ഷേ അതിന് അതിന് കുറവ് വരുന്നത്, അത്തരം ആളുകളുടെ കുറവ് വരുന്നത് സമൂഹ മാധ്യമങ്ങളിലേക്കൂടെ കഴുകന്മാരെ പോലെ അവർക്ക് നേരെ ചാടി വീഴുന്ന What you call ഈ ഈ സോഷ്യൽ മീഡിയ വാരിയേഴ്സിൻ്റെ അതിപ്രസരം കൊണ്ടാവാം. ഇത് പറയുമ്പോൾ ഒരു കാര്യം കൂടി എൻ്റെ മനസ്സിലേക്ക് വരികയാണ്. ഞാൻ കുറച്ച് കാലമായി കൈകാര്യം ചെയ്യുന്നത് ഹൈക്കോടതിയിൽ ക്രിമിനൽ കേസുകളാണ്. അത് പ്രത്യേകിച്ചും എഫ് ഐ ആറും മറ്റും അസ്ഥിരപ്പെടുത്താൻ വേണ്ടി വരുന്ന കേസുകൾ. അതിൽ ഒരു ഒരു ചെറിയ വിഭാഗമെങ്കിലും ഇത്തരം കേസുകളാണ്. ഈ സോഷ്യൽ മീഡിയ കമൻസിൻ്റെ മുകളിൽ, സോഷ്യൽ മീഡിയ പോസ്റ്റിൻ്റെ മുകളിൽ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തത് റദ്ദാക്കണം എന്ന് പറഞ്ഞു വരുന്ന കേസുകൾ. അപ്പോൾ നിർബന്ധമായും എന്തായിരുന്നു ഈ സോഷ്യൽ മീഡിയ പോസ്റ്റ് എന്ന് വായിച്ചേ സാധിക്കൂ. സങ്കടകരമെന്ന് പറയട്ടെ, മലയാള ഭാഷയെ ഇത്രമാത്രം മലീമസമാക്കാൻ ഒരു മലയാളിക്ക് കഴിയും എന്നത് വായിക്കുമ്പോഴാണ് മനസ്സിലാകുന്നത്. എന്തുകൊണ്ടാണ് ഒരു ശരാശരി മലയാളി ഇത്ര തരം താണു പോകുന്നത് എന്ന് ഞാൻ പലപ്പോഴും അത്ഭുതപ്പെട്ടിട്ടുണ്ട്. അതിനുത്തരം ശ്രീ പവനനെ പോലെ, ശ്രീ വൈശാഖനെ പോലെയുള്ള ആളുകളുടെ കുറവാണെന്ന് ഞാൻ കരുതുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് മതമില്ലാത്ത ജീവൻ, അതായത് മതം ചേർക്കാതെ കുട്ടികളിൽ സ്കൂളിൽ ചേർക്കാനും പഠിപ്പിക്കാനും തയ്യാറായ നിങ്ങളെ ഓരോരുത്തരെയും ഞാൻ അനുമോദിക്കുന്നു. കാരണം ഈ കുട്ടികൾ നാളെയുടെ വാഗ്ദാനമാണ്. ഇവരാണ് നാളെ സമൂഹത്തിന് നേരെ വിരൽ ചൂണ്ടി ചോദ്യം ചോദിക്കാൻ പോകുന്നവർ, മറ്റുള്ളവരെല്ലാം പകച്ചു നിൽക്കുമ്പോഴും. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, മറ്റ് ഒരുപാട് പേർ കാത്തു നിൽക്കുന്നു. വളരെ വളരെ സംതൃപ്തിയോടെ സന്തോഷത്തോടെ ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.